Hi guys, welcome back to my channel. ആദ്യമായിട്ട് നിങ്ങളുടെ അടുത്ത് എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോകണമെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഇട്ട് ചോദിച്ചായിരുന്നു എങ്ങനെ ഉണ്ടായി, പോയിട്ട് എന്തായി എന്നൊക്കെ. എന്നെ ഓർക്കുന്നുണ്ടല്ലോ, അതിൽ തന്നെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. എന്താണെന്ന് വെച്ചാലേ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തായെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ചെറിയൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാമൊന്നും എടുത്തിട്ടില്ല എങ്കിൽ പോലും. അപ്പോൾ ഞാൻ ഇപ്പോൾ രാവിലെ ഒരു 6:45 ഒക്കെ കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് അമ്മയോടൊക്കെ പറഞ്ഞു, യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയായിരുന്നു. നേരെ ഒന്ന് അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വേണം ഹോസ്പിറ്റലിൽ പോകാൻ. ഇന്ന് ചെക്കപ്പാണ്. ചെക്കപ്പ് എന്ന് പറയുമ്പോൾ CT contrast എടുക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ലൈവിലുണ്ടായിരുന്ന എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേട്ടന് പൊതുവായിട്ടേ ഹോസ്പിറ്റൽ കേസൊക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ടെൻഷനാണ്, എന്താവും ഏതാവും എന്നൊക്കെയുള്ളൊരു ടെൻഷനും കാര്യങ്ങളും ഒക്കെയാണ്. ആളെപ്പോഴും ടെൻഷനിലായിരിക്കും. ഞങ്ങൾ നേരെ പോകുന്നത് ശ്രീകണ്ഠേശ്വര അമ്പലത്തിലാണ്. ഒന്ന് മഹാദേവനെ കാണണം, തൊഴണം. ഇന്ന് തിങ്കളാഴ്ചയും കൂടെ ആണല്ലോ. അപ്പോൾ ഒന്ന് ഭഗവാനെ പോയി കണ്ട് തൊഴുതിട്ട് ഞാനങ്ങ് ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ കൂടെ പാർക്കിങ്ങിൽ കയറ്റി വണ്ടി പാർക്ക് ചെയ്തു. മഹാദേവനെ പോയി കണ്ട് തൊഴുതിട്ട് ഓടി വരാം കേട്ടോ. ഞാൻ പോയി തൊഴുതു, കണ്ടിട്ട് ഭഗവാനോട് എല്ലാ വിഷമങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, എല്ലാം ഒന്ന് സെറ്റാക്കി തരണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെ നേരെ ഞങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. മെഡിക്കൽ കോളേജിലോട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ എത്തി. പിന്നെ കാറ് കൊണ്ടൊന്ന് പാർക്ക് ചെയ്യണം. താഴെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഓട്ടോയിലാണ്, നമ്മുടെ എമർജൻസിയുടെ അവിടെ കൂടെ വേണം പോവാൻ. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് കയറി. അപ്പം ചേട്ടനാണ് മുൻ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. പോയിട്ട് ഞങ്ങളവിടെ നിന്നു. അപ്പോഴേക്കും എനിക്ക് ആദ്യത്തെ സ്റ്റെപ്പിൽ തന്നെ ഒരു CT plain കഴിഞ്ഞു. പ്ലെയിൻ കഴിഞ്ഞ ശേഷമാണ് പിന്നെ നമുക്ക് അലർജി ടെസ്റ്റൊക്കെ ചെയ്തിട്ട് നീഡിലൊക്കെ IVക്ക് വേണ്ടിയിട്ട് നീഡിലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2.5 ലിറ്റർ വെള്ളം വാങ്ങണം. ആ വെള്ളത്തിനകത്ത് ഈ നമ്മൾ പെഗ്ലക് എന്ന് പറയുന്ന ഒരു മെഡിസിൻ ഉണ്ട്, അത് മിക്സ് ചെയ്ത് നമ്മൾ കുടിക്കണം. നമുക്ക് വൊമിറ്റിങ് തോന്നും കേട്ടോ അത് കുടിച്ച്. 2.5 ലിറ്റർ വെള്ളം നമ്മൾ കുടിക്കണം. ഇതെനിക്ക് അവിടെ നിന്ന് കിട്ടിയ ഫ്രണ്ടാണ് കേട്ടോ ഈ ചേച്ചി. എനിക്കും ചേച്ചിക്ക് ഒരേ ടെസ്റ്റായിരുന്നു. ഞാനപ്പോൾ ആ 2.5 ലിറ്ററിൽ 1/2 ലിറ്റർ ബാലൻസ് ഉണ്ട്. ഈ 1/2 ലിറ്റർ നമ്മൾ കോൺട്രാസ്റ്റ് എടുക്കുമ്പോൾ അകത്ത് കയറുമ്പോൾ ബാലൻസ് കുടിക്കണം. വല്ലാത്തൊരു കഷ്ടമായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഈ കോൺട്രാസ്റ്റ് എടുക്കുന്ന സമയത്ത് നമ്മുടെ അതായത് നമ്മളെ സ്റ്റൊമക്ക് എംറ്റി ആയിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ മെഡിസിൻ തരുന്നത്. നമ്മൾ ആ സ്റ്റൊമക്ക് എംറ്റി ആയിട്ട് വേണം നമ്മൾ ടെസ്റ്റിന് കയറുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ടെസ്റ്റിന് കയറുന്ന സമയത്ത് നമുക്ക് കയ്യിലൊരു കോൺട്രാസ്റ്റിന് വേണ്ടിയിട്ട് ഒരു IV തരും. അപ്പോൾ ആ ഫ്ലൂയിഡ് ഭയങ്കര പെയിൻഫുള്ളാണ്. അങ്ങനെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോഴത്തേക്കും 4:30 മണിയായി. അപ്പോൾ എന്താണ് ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം വീട്ടിൽ പോയി ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് അങ്ങനെ വെള്ളമൊന്നും കുടിക്കാൻ പാടില്ല. അങ്ങനെ വീട്ടിൽ പോയിട്ട് പിന്നെ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങി.
എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. അപ്പോൾ ശരി, എല്ലാവർക്കും good night and bye, take care.